കുടിവെള്ളം മലിനമാണോ എന്ന സംശയത്തോടെ Karukachal-ലിൽ നിന്നെത്തിയ Ms.Laliയുടെ വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോൾ വന്ന റിസൾട്ട് കണ്ടോ? ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പഴയ ടോയ്ലറ്റിനടുത്ത് പുതിയ കിണർ വന്ന സാഹചര്യത്തിലാണ് Ms.Lali Puthenpurackal വെള്ളം ടെസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി Triangle Environmental Solutions കോട്ടയം കങ്ങഴയിലെ പത്തനാട് ഓഫീസിലെത്തിയത്. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവും രണ്ടായിരത്തിൽ പരം ക്ലയൻസുമായി വാട്ടർ ട്രീറ്റ്മെന്റ് രംഗത്ത് വിശ്വസ്തതയോടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് Triangle Environmental Solutions. കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും കുടിവെള്ള ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് ഒരു ട്രസ്റ്റഡ് ബ്രാൻഡ് നെയിം ആണിന്ന് ട്രയാങ്കിൾ. പുതിയ വീട് പണിയുന്നതിനിടെ Ms.Lali ജോലിക്കാർക്കായി താൽക്കാലികമായി നിർമ്മിച്ച ടോയ്ലറ്റിനടുത്താണ് പിന്നീട് പുതിയ വീടിന്റെ കിണറും കുഴൽ കിണറും വന്നത്. ടോയ്ലറ്റും കിണറും തമ്മിൽ ഏകദേശം മൂന്ന് മീറ്റർ മാത്രം ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. മഴയുള്ള സമയങ്ങളിൽ ഉറവയുള്ള സ്ഥലമായതിനാൽ വെള്ളം മലിനമാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ Ms.Lali Triangle Environmental Solutions water treatment expert consultant Mister Ajmal കരീമിനെ സമീപിച്ചു. പ്രശ്നത്തിന്റെ ഗുരുതരാവസ്ഥയെക്കുറിച്ച് മിസ്റ്റർ അജ്മൽ കരീം വ്യക്തമായി മിസ് ലാലിക്ക് പറഞ്ഞു കൊടുക്കുകയും അവർ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വെള്ളം ടെസ്റ്റ് ചെയ്യുകയും ചെയ്തു. ടെസ്റ്റ് റിസൾട്ടിൽ രണ്ട് കിണറ്റിലും ആരോഗ്യത്തിന് ദോഷകരമായ ഈക്കോളി ബാക്ടീരിയയുടെ പ്രസൻസും ടർബിഡിറ്റിയും അയൺ കണ്ടന്റും ഉണ്ടായിരുന്നു. ടെസ്റ്റ് റിസൾട്ട് പ്രകാരമുള്ള എല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ അഡ്വാൻസ്ഡ് ഫിൽട്ടർ സിസ്റ്റമാണ് മിസ്റ്റർ അജ്മൽ കരീം മിസ് ലാലിക്ക് നിർദ്ദേശിച്ചത്. ഈ ഫിൽട്ടർ സിസ്റ്റം സ്ഥാപിച്ചതിനു ശേഷം വീണ്ടും വെള്ളം ടെസ്റ്റ് ചെയ്ത് നൂറ് ശതമാനം കുടിക്കാൻ ഉപയോഗപ്രദമാണെന്ന് ഉറപ്പുവരുത്തി. Triangle Environmental Solutions പ്രത്യേകതകൾ: കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിനകം റെസ്പോൺസ്, ഒരു വർഷത്തെ onsite warranty, life time technical support, കേരളത്തിലുടനീളം സർവീസ് ലഭ്യമാണ്. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ വെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടോ? എങ്കിൽ നിങ്ങളുടെ കുടിവെള്ളം ടെസ്റ്റ് ചെയ്ത് ശുദ്ധമാണെന്ന് ഉറപ്പിക്കാനായി ഇന്ന് തന്നെ Triangle Environmental Solutions contact ചെയ്യൂ.